ഹേ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഡൾ സ്കിന്നാണ്, അതുപോലെ തന്നെ ആക്റ്റീവ് ആക്നേസ് ഉണ്ട്, acne marks, black heads, white heads, sun tan, pigmentation, അങ്ങനെ ഒരുപാട് പ്രോബ്ലംസ് ഒക്കെ ആയിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹൈലി റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ഫേസ് വാഷാണ് കേട്ടോ ഇത്. ഇത് Dermacoയുടെ three percentage A H A B H A foaming daily face വാഷാണ്. All skin ടൈപ്പിനും പറ്റിയിട്ടുള്ള ഒരു ഫേസ് വാഷാണ്. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ടുള്ള എൻ്റെ ഒരു റിവ്യൂ ആണ് ഞാൻ പറയുന്നത്. ഇത് ഞാനിപ്പോൾ ഒരു റിവ്യൂ ആയിട്ട് ഇടാനായിട്ടുള്ള റീസൺ എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന ഒരുപാട് ഒരുമാതിരിപ്പെട്ട പ്രശ്നങ്ങളെല്ലാം സൊല്യൂഷൻ തരുന്ന ഹൈലി എഫക്റ്റീവ് ആയിട്ടുള്ള കുറേ ഇൻഗ്രീഡിയൻസ് ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. Let's start. നമ്മുടെ സ്കിന്നിന് ഓൾറെഡി നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ആ ഒരു ഡെഡ് സെൽസ് ഒക്കെ റിമൂവ് ചെയ്യാനായിട്ടുള്ള, നാച്ചുറലായിട്ട് റിമൂവ് ചെയ്യാനായിട്ടുള്ളൊരു കഴിവുണ്ട്. പക്ഷേ നമ്മൾ ഇങ്ങനെയുള്ള പ്രോഡക്റ്റ്സ് ഒക്കെ യൂസ് ചെയ്യുമ്പം കെമിക്കൽ എക്സ്ഫോളിയേഷൻ എന്ന് പറയും. അത് നമുക്ക് കുറച്ച് ആക്റ്റീവായിട്ടുള്ള ആസിഡ് കണ്ടൻറ്റ് ഒക്കെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള സംഭവമായിരിക്കും. അതുപയോഗിച്ച് നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ആ ഒരു ഡെഡ് സെൽസ് കുറച്ച് ഡീപ്പായിട്ട് നമ്മുടെ സ്കിന്നിനെ എക്സ്ഫോളിയേറ്റ് ചെയ്ത് സ്കിൻ അടിപൊളിയായിട്ട് വെക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ഫേസ് വാഷിൻ്റെ അകത്ത് three percentage A H A B H A എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണ് ഈ A H A B H A? A H A എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൽഫ ഹൈഡ്രോക്സി ആസിഡ് എന്നാണ്. വേറൊന്നുമല്ല, ഇത് ഫ്രൂട്ട്സിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്ന ഒരുതരം ആസിഡ്സ് ആണ്. ഇത് നമ്മുടെ സ്കിന്നിൻ്റെ ടോപ്പ് ലെയറിലുള്ള ആ ഒരു പ്രോബ്ലംസിനൊക്കെ റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നിങ്ങൾക്ക് സൺടാണ്, അതുപോലെ തന്നെ കുറച്ച് പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള ടോപ്പ് ലെയറിൽ, കാരണം ഇത് കുറച്ച് വാട്ടർ സോല്യൂബിൾ ആയിട്ടുള്ളതാണ് ഈ എ എച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ അത് നമ്മുടെ സ്കിന്നിൽ സാധാരണ നമ്മുടെ സ്കിന്നിൽ നന്നായിട്ട് അബ്സോർവ് ചെയ്യുന്നത് ഓയിലി കണ്ടൻ്റ് ആയിട്ടുള്ള പ്രോഡക്റ്റ്സ് ഒക്കെയാണ്. ഇത് വാട്ടർ ആയതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ഉള്ളിലോട്ട് ഡീപ്പായിട്ട് അധികം പോകുന്നില്ല. ടോപ്പ് ലെയറിലുള്ള പ്രോബ്ലംസ് ഒക്കെ ഒരുവിധം ഇത് റിമൂവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ എ എച്ച് എന്ന് പറയുമ്പോൾ അതിനകത്ത് മെയിനായിട്ടും ഗ്ലൈക്കോളിക് ആസിഡ്, അതുപോലെ തന്നെ ലാക്റ്റിക് ആസിഡ് ഒക്കെയാണ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത്. ഇതൊക്കെ നമ്മുടെ സ്കിന്നിൻ്റെ ടോപ്പ് ലെയറിൽ നന്നായിട്ട് എഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ആ ഒരു ഡൾനെസ് മാറ്റാനായിട്ട്, കുറച്ചും കൂടെ ഒരു ബ്രൈറ്റനിങ് എഫക്റ്റ് തരാനായിട്ട്, കുറച്ചൊരു ആ ആക്നെ മാർക്സ് ഒക്കെ പിഗ്മെൻറ്റേഷൻ ഒക്കെ ഒന്ന് റിമൂവ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇനി ബി എച്ച് എ എന്താണെന്ന് നോക്കാം. ബി എച്ച് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബീറ്റ ഹൈഡ്രോക്സി ആസിഡ് എന്ന് പറയും. കാരണം ഇതിൻ്റെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓയിൽ സോല്യൂബിൾ ആയിട്ടുള്ള ഒരു കെമിക്കൽ എക്സ്ഫോളിയൻ്റ് ആണ് ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മുടെ സ്കിന്നിൻ്റെ ടോപ്പ് ലെയറിലും ഡീപ്പ് ലെയറിലും ഡീപ്പായിട്ട് നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള ഓപ്പൺ പോഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ നന്നായിട്ട് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉണ്ട്, ആക്റ്റീവായിട്ടുള്ള പിമ്പിൾസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിൽ കുറച്ചും കൂടെ പെനിട്രേറ്റ് ആയിട്ട് അതൊക്കെ റിമൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഈ സംഭവമാണ് ഈ എ എച്ച് എ ബി എച്ച് എന്ന് പറയുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് അതിനെപ്പറ്റി ഒരു ഐഡിയ തന്നതാണ് കേട്ടോ. പിന്നെ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാൻ പറ്റിയതാണ്. മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് mandelic acid, glycolic acid, salicylic ആസിഡാണ്. ഇതൊക്കെ മിക്ക നമ്മൾ മിക്ക പ്രൊഡക്ട്സിലും ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ടുള്ള മിക്ക പ്രൊഡക്ട്സും നമ്മൾ കാണാറുണ്ട്, ഒരുപാട് പേര് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ സ്കിന്നിന് അത്രത്തോളം യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. പിന്നെ ഇത് നമുക്ക് ടു ടൈംസ് യൂസ് ചെയ്യാം, ഡേ ആൻഡ് നൈറ്റ് എന്നാണ് പറഞ്ഞത്. ഞാൻ പക്ഷേ ഒരു തവണ യൂസ് ചെയ്യാറുള്ളൂ. മോർണിംഗ് ഫേസ് വാഷ് മാത്രമേ ഇത് ചെയ്യാറുള്ളൂ. ടു ടൈംസ് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം കേട്ടോ നമുക്ക്. ഇതിൻ്റെ എൻ്റെ ഒരു റിവ്യൂ എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഇത് നന്നായിട്ട് തോന്നി കേട്ടോ. കാരണം എൻ്റെ അനിയനും ഈ ഒരു ഫേസ് വാഷ് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അവനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന് കുറച്ച് സൺ ടാന്, ഫേസ് പെട്ടെന്ന് അവൻ്റെ ഡള്ളാവും. അപ്പോൾ അവനിത് യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേനും നമുക്ക് ആ ഒരു ഡിഫറൻസ് മനസ്സിലാവും. അപ്പോൾ അവൻ തന്നെ പറയുന്നുണ്ട് അവൻ്റെ ഫേസിൽ കുറച്ചും കൂടെ ഒരു ബ്രൈറ്റ്നെസ് വന്നിട്ടുണ്ട് എന്നൊക്കെ. നന്നായിട്ട് ഡെഡ് സെൽസ്, മെയിനായിട്ടും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവ് ചെയ്യും. നമ്മുടെ ഫേസിൽ മൂക്കിൻ്റെ ഇവിടെ ഇവിടെയൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നന്നായിട്ട് റിമൂവ് ചെയ്യാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് അതുപോലെ തന്നെ ഇതിനകത്ത് സൾഫേറ്റ് ആൻഡ് പാരബൻ ഫ്രീ ആണ്, മിനറൽ ഓയിൽ ഫ്രീ ആണ്. പിന്നെ ഇതിന് അങ്ങനെ പ്രത്യേകിച്ച് സ്മെല്ലൊന്നുമില്ല കേട്ടോ, ഫ്രാഗ്രൻസ് ഫ്രീ ആണ്. അതുപോലെ തന്നെ ഇത് നമുക്കിത് ഇത് യൂസ് ചെയ്തിട്ടുള്ള ബെനിഫിറ്റ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൻറ്റി ഏജിങ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് നന്നായിട്ട് ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് റിമൂവ് ചെയ്യും. സ്കിന്ന് കുറച്ചും കൂടെ ഒന്ന് ബ്രൈറ്റ് ആയ പോലെയൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ അതൊക്കെയൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ഈ ആക്നെ മാർക്സ് ഒക്കെ ഫെയ്ഡ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. എന്നാലും നമ്മുടെ സ്കിന്നിന് ഇത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു ഡിഫറൻസ് നന്നായിട്ട് മനസ്സിലാകും കേട്ടോ. പിന്നെ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ത്രീ ഫോർട്ടി നയൻ ആണ്. ഇത് ആമസോണിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇടയ്ക്ക് ഓഫേഴ്സൊക്കെ വരാറുണ്ട്. ഇതാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ യൂസ് ചെയ്താണെങ്കിൽ ഒരുപാടൊന്നും എടുത്ത് യൂസ് ചെയ്യേണ്ടത്, നമ്മൾ കുറച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഇത് പതഞ്ഞ് പതഞ്ഞ് നമ്മുടെ ആ ഒരു സ്കിന്നിലെ ഡേർട്ടൊക്കെ നന്നായിട്ട് റിമൂവ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഡെർമാക്കോയുടെ ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. ഹൺഡ്രഡ് എം എൽ ആണ് ഇത് വരുന്നത്. ഇതിൻ്റെ അകത്ത് മെയിൻ ഇൻഗ്രീഡിയൻസ് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലോ. ഇതിൽ പറഞ്ഞിരിക്കുന്നത് use twice a day before using the Dermaco face serum. നിങ്ങൾ അതിൻ്റെയൊക്കെ മോയ്സ്ചറൈസറൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ആയിക്കോട്ടെ, അതൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് മുൻപ് യൂസ് ചെയ്യാനായിട്ടാണ് പറയുന്നത്. പിന്നെ ഇനിയിപ്പം നിങ്ങൾക്ക് ഫേസ് വാഷ് ഉപയോഗിക്കും ഉപയോഗിക്കുമ്പോൾ നല്ല സ്മെല്ലുള്ള ഫേസ് വാഷ് വേണം അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതിന് അങ്ങനെ സ്മെല്ലൊന്നുമില്ല. പക്ഷെ നമ്മുടെ സ്കിന്നിൽ ഇത് നന്നായിട്ട് വർക്ക് ആവുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ നന്നായിട്ട് റിമൂവ് ചെയ്യുന്നുണ്ട്. സ്കിന്ന് കുറച്ചും കൂടി ഒന്ന് ബ്രൈറ്റ് ആയ പോലെ തോന്നുന്നുണ്ട്. എന്തായാലും ഇതൊന്ന് ഉപയോഗിച്ച് നമ്മൾ ഫേസ് വാഷ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഡിഫറൻസ് നന്നായിട്ടറിയാം. സോ നിങ്ങൾക്കിത് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം കേട്ടോ. നന്നായിട്ട് എനിക്ക് യൂസ് ചെയ്തിട്ട് നന്നായിട്ട് തോന്നിയിട്ടുള്ളൊരു ഫേസ് വാഷാണ്. അത് കാരണമാണ് കേട്ടോ ഞാൻ ഇത് റിവ്യൂ ആയിട്ടിരുന്നത്. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് subscribe ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണിക്കാം. ബൈ.